Hello friends, it's me neethi's വ്ലോഗിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നല്ല സ്പെഷ്യലായിട്ടുള്ളൊരു വയണയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ചില സ്ഥലങ്ങളിൽ ഇത് kumbilappam എന്നൊക്കെ പറയാറുണ്ട്. ഞങ്ങളുടെ സ്ഥലങ്ങളിൽ പൊതുവേ vayana appam എന്ന് തന്നെയാണ് കേട്ടോ പറയുന്നത്. നല്ല ആവിയിൽ വേവിച്ചെടുത്തിട്ടുള്ള നല്ല മണമുള്ള സ്പെഷ്യലായിട്ടുള്ളൊരു വയണയപ്പമാണ്. നമ്മൾ വരട്ടിയൊക്കെ എടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ലൈക്ക് ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ഞാൻ നാട്ടിൽ നിന്ന് വന്ന സമയത്ത് ഞാൻ കൊണ്ടുവന്നിട്ടുള്ള വയണയപ്പ വയണയിലയാണ്. അപ്പോൾ അത് ഞാൻ ഇതുപോലെ ഫ്രീസറിൽ കുറേ നാൾ, നമുക്ക് എത്ര നാൾ വേണമെങ്കിലും സൂക്ഷിക്കാൻ പറ്റും, ഫ്രീസറിൽ ഇട്ടിട്ടുള്ളതാണ്. എന്നിട്ട് നമ്മൾ എടുക്കുന്നതിന് തൊട്ട് മുന്നേ ഇതേപോലെ ഒന്ന് വെള്ളത്തിലിട്ട് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് നല്ല സോഫ്റ്റാവും. എന്നിട്ട് നമുക്ക് appam ഉണ്ടാക്കാൻ പറ്റും. ഇതേ ഞാൻ appam തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് ഗോതമ്പും ഒരു കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഗോതമ്പിൽ തന്നെയാണ് താല്പര്യമെങ്കിൽ ഗോതമ്പിലിടാം, അല്ലെങ്കിൽ ഇതേ അളവിൽ തന്നെ നമുക്ക് പച്ചരി എടുക്കാം. ഒരു നുള്ള് ഉപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ പഴം വരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വരട്ടിയ പഴമാണ് ഞാനിപ്പോൾ ഇതൊരു മധുരത്തിന് പകരം ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഗ്രാം ഉണ്ടാവും. അപ്പം അത്യാവശ്യം നല്ല രീതിയിൽ വഴട്ടി എടുത്തിട്ടുള്ളതാണ്. പഴം വരട്ടിയിട്ടുള്ള വീഡിയോ ഞാൻ നേരത്തെ ഒരു റെസിപ്പിയിൽ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. പഴം അടയുടെ ഒരു റെസിപ്പിയിൽ ഞാൻ എങ്ങനെയാണ് ഇത് പഴം വരട്ടിയെടുക്കുന്നതെന്ന് കാണിച്ചിട്ടുണ്ട്. അല്ലാതെ ഒരു ഷോർട്ടും ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക. പിന്നെ അത്യാവശ്യം ചെറിയൊരു ഇളം ചൂട് വെള്ളമാണ് ഞാനിതിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളത്. ഒരു ഗ്ലാസ് അളവിൽ വെള്ളമാണ് കേട്ടോ ഞാനിതിലേക്ക് ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിതൊരു ചപ്പാത്തി മാവിൻ്റെ പരുവത്തിൽ അത്രയും അങ്ങ് മുറുകണ്ട, എന്നാൽ അത്യാവശ്യം കുറച്ച് സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന രീതിയിൽ ആ ഒരു രീതിയിൽ വേണം നമുക്കിത് മാവൊന്ന് കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ ചൂടുവെള്ളമാവുന്ന സമയത്ത് നമുക്ക് അത്യാവശ്യം സോഫ്റ്റായിട്ട് തന്നെ നമ്മുടെ ഒരു appam കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. പച്ചവെള്ളത്തിൽ കുഴക്കണമെന്നുണ്ടെങ്കിൽ പച്ചവെള്ളത്തിൽ വേണമെങ്കിൽ ആ ഒരു രീതിയിൽ വേണമെങ്കിൽ നമുക്ക് കുഴയ്ക്കാം. എന്നിട്ട് ഇതേ ഒരു ആറ് ഏലക്ക ഞാൻ കുറച്ച് പഞ്ചസാര എടുത്തിട്ട് ഞാൻ ഇതേപോലെ മിക്സിയുടെ ജാറിലൊന്ന് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള വെള്ളം കൂടെ ചേർത്ത് ഇത് ഒന്ന് കുഴച്ചെടുക്കാം. അപ്പം ചൂടുവെള്ളം ആയതുകൊണ്ടാണ് ഞാൻ സ്പൂൺ വെച്ചിട്ട് കുഴയ്ക്കുന്നത്. പച്ചവെള്ളത്തിലാണെങ്കിൽ നമുക്ക് കൈ വെച്ച് തന്നെ കുഴയ്ക്കാം. പിന്നെ ചൂടുവെള്ളം നമ്മൾ ഒഴിക്കുന്ന സമയത്ത് കൈ വെച്ച് കുഴയ്ക്കാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. എല്ലാവർക്കും അറിയാമല്ലോ, അപ്പോൾ കൈ പൊള്ളുമല്ലെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതേപോലെ സ്പൂണ് വെച്ചിട്ട് നമുക്ക് മാക്സിമം അത് ഒന്ന് ഇളക്കി കൊടുക്കുവാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ അതേ ബാക്കിയുള്ള വെള്ളം കൂടെ ഞാൻ ഇതിലേക്ക് ഒഴിക്കുവാണ്. ടോട്ടൽ ഞാൻ ഒരു കപ്പ് വെള്ളമാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ കുറച്ച് നമുക്ക് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് മധുരവും കാര്യങ്ങളും ഒക്കെ കറക്റ്റ് ആണോ എന്നൊക്കെ നോക്കാം. മധുരം കറക്റ്റ് അല്ലാന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് നമ്മുടെ jaggery syrup ഉണ്ടല്ലോ, അത് വേണമെങ്കിൽ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതായത് ശർക്കരപ്പാനി. അപ്പോൾ അത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം മധുരം കുറവാണ് എന്ന് തോന്നുവാണെങ്കിൽ. അല്ലെങ്കിൽ കുറച്ച് പഞ്ചസാരയോ അല്ലെങ്കിൽ ശർക്കര പൊടിച്ചതോ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ നമുക്ക് തയ്യാറാക്കി നോക്കാം. അപ്പം ഇതിനകത്ത് അത്യാവശ്യം നമുക്ക് മധുരം ഉണ്ടോ എന്നൊന്ന് ഞാൻ നോക്കട്ടെ.
അപ്പോൾ ഈ മധുരം നോക്കിയപ്പോൾ അതിനകത്ത് കുറച്ച് മധുര കുറവായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ എൻ്റെ കയ്യിൽ പഞ്ച ഇത് ശർക്കരയുടെ പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു ഒരു ഗ്ലാസിൻ്റെ കാൽ ഗ്ലാസ് അളവിലോളം ഞാൻ ഇതിനകത്ത് ശർക്കര പൊടി ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ശർക്കര പൊടി ആയത് പൊടി ആയതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഈ ഒരു ചൂടുവെള്ളത്തിലാണല്ലോ ഇപ്പം ഇത് കുഴച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് പിന്നെ പാനിയാക്കേണ്ട ആവശ്യമില്ല. അതിനകത്ത് തന്നെ നല്ല രീതിയിൽ ചൂട് അടിച്ച് മെൽറ്റായിക്കോളും. അപ്പോൾ അത് ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ ഇതിനുള്ള മാവ് തയ്യാറാക്കി എടുക്കാനായിട്ട്. ഒരുപാട് ലൂസായി പോകാൻ പാടില്ല. ഒരുപാട് ലൂസായി എന്ന് നിങ്ങൾക്ക് തോന്നുവാണെന്നുണ്ടെങ്കിൽ കുറച്ച് മാവും കൂടെ അതിലേക്ക് യോജിപ്പിച്ച് ഈ ഒരു പരുവത്തിൽ തയ്യാറാക്കി എടുത്താൽ മതി. അപ്പോൾ ഈ ഈ ഒരു പരുവത്തിലാണ് ഇരിക്കേണ്ടത്. ലൂസായി പോയി കഴിഞ്ഞാൽ ഈ ഇലയിൽ ഇരിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ മടക്കി ചെയ്യുന്നത് കൊണ്ട് തന്നെ അത് ഒലിച്ചു പോവും. അപ്പോൾ ഈ ഒരു പരുവത്തിലാക്കി എടുക്കാനായിട്ട് ശ്രമിക്കുക. ഇതാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള പരുവം. എന്നിട്ടതേ ഞാൻ ഈ ഒരു ഇല വലിയ ഇലയായതുകൊണ്ട് അതിനകത്ത് രണ്ടെണ്ണം അപ്പം, അതായത് ഒരു ഇലയിൽ രണ്ടപ്പമായിട്ടാണ് ഞാൻ വെക്കുന്നത്. ഞങ്ങളുടെ വീട്ടിൽ പൊതുവേ എല്ലാവരും ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. വലിയ ഇലയാകുമ്പം ഇതേപോലെ രണ്ടും മൂന്നും ആയിട്ടൊക്കെ നമുക്ക് വെക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് അത്യാവശ്യം വലിയ ഇല ആയതുകൊണ്ട് തന്നെ ഞാൻ ദേ ഈ ഒരു രീതിയിലാണ് കേട്ടോ വെക്കുന്നത്. അപ്പം അത് നമുക്കങ്ങനെ വെച്ച് ഒന്നിച്ചിട്ട് ജോയിൻ ചെയ്യാം. അത് ആവി വേവുന്ന സമയത്ത് അത് ഒന്നിച്ചങ്ങ് ആയിക്കോളും. എന്നിട്ട് ദേ ഇങ്ങനെ ഇങ്ങനെയല്ല മടക്കേണ്ടത്, ദേ ഈ ഒരു രീതിയിൽ, അതായത് കണ്ടോ ഇപ്പം മടക്കിയെടുത്തുനിന്ന് അതിൻ്റെ മേളിൽ കൂടെ അങ്ങോട്ട് മടക്കിയാൽ മതി. എന്നിട്ട് എനിക്കിവിടെ ഈർക്കിലൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ എൻ്റെ കയ്യിൽ ടൂത്ത് പിക്കാണ് ഉള്ളത്. അപ്പം ഞാൻ ഒരു ടൂത്ത് പിക്ക് രണ്ടായിട്ട് ഒടിച്ചിട്ട് ദേ കണ്ടോ ഈ ഒരു രീതിയിലാണ് ഇതിൽ കുത്തുന്നത്. അങ്ങനെ നമ്മൾ ഇപ്പോൾ ടൂത്ത് പിക്കില്ലാന്നുണ്ടെങ്കിൽ ഈർക്കിലുള്ളവർ ഈർക്കിലെടുത്താലും മതി. അപ്പോൾ അത് വെളിയിലേക്ക് ഇറങ്ങി പോവാതിരിക്കാൻ, അതായത് തുറന്നു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്യുന്നത്. അപ്പോൾ അതേ നമ്മൾ ഒരെണ്ണം അങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഞാനൊരു ചെറിയ ഒരു ഇലയിൽ ഞാൻ നിങ്ങളിപ്പോൾ നിങ്ങളെ ചെയ്ത് കാണിക്കാം. ചെറിയ ഇലയിലാകുമ്പോൾ നമ്മളിപ്പോൾ ഈ ചെയ്തതുപോലെ രണ്ട് മടക്കിൽ നമുക്ക് ചെയ്യാനായിട്ട് പറ്റില്ല. അതായത് ഇപ്പം ഞാൻ ഈ പിടിച്ചേക്കുന്ന പോലെ ഇതിൻ്റെ ആ ഒരു തലഭാഗം ഉണ്ടല്ലോ, അതായത് ഒരു കമ്പ് ഞെട്ടുള്ള ഭാഗം മുകളിലും വരണം, ബാക്കി താഴെ വരണം. ആ ഒരു രീതിയിൽ വേണം നമ്മൾ മടക്കിയെടുക്കാനായിട്ട്. കാരണം ഞെട്ട് ഭാഗം വെച്ചിട്ടാണ് നമ്മളിത് കമ്പ് കുത്തി കൊടുക്കുന്നത്, ഈർക്കിൽ കുത്തി കൊടുക്കുന്നത്. അപ്പം ഒരെണ്ണം നമുക്ക് ചെറിയ ഇലയിലാണെങ്കിൽ ഈ ഒരു രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പം അത് ഞാൻ രണ്ടെണ്ണം അതുപോലെ ചെയ്തിട്ടുണ്ട്. ഒരെണ്ണം കൂടെ ഞാൻ ചെയ്ത് കാണിക്കാം. ഇതൊരു മീഡിയം ടൈപ്പ് ഇലയാണ്. വലിയൊരു ഇലയിൽ കാണിച്ചു, മീഡിയം സൈസും പിന്നെ ഒരു സ്മോൾ ഇലയിലുമാണ് ഞാൻ ചെയ്ത് കാണിച്ചത്. അപ്പോൾ ഈ ഒരു ഇലയിൽ നമുക്ക് അത്യാവശ്യം രണ്ടെണ്ണം വെക്കാനായിട്ട് പറ്റും. അപ്പോൾ ദേ അത് നമ്മൾ ഒരെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. അടുത്തത് നമുക്ക് മടക്കിയിട്ട് ആ ഒരു സ്പേസിലും കൂടെ അടുത്ത ഒരെണ്ണം കൂടെ വെച്ച് കൊടുക്കാം. അപ്പം ഇല പലതും പല അളവായതുകൊണ്ടാണ് കേട്ടോ ഞാനിത് ഓരോന്ന് വെച്ച് കാണിക്കുന്നത്. അതായത് ഒന്ന് നീളമുള്ളതും ഒന്ന് മീഡിയം ഒന്ന് ചെറുതും ഞാൻ വെച്ച് കാണിച്ചു. അപ്പോൾ ചെറുതാകുമ്പോൾ ഇതേപോലെ വെക്കാൻ പറ്റുമോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും. അതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണത്തിനകത്ത് ഇതേപോലെ സൈസ് അനുസരിച്ച് ഓരോന്നിലും ഞാൻ ചെയ്ത് കാണിക്കുന്നത്. ആദ്യം നമ്മൾ മടക്കിയതുപോലെ തന്നെയാണ് നമ്മൾ മടക്കിയിട്ടുള്ളത്. അത്യാവശ്യം നമുക്ക് ഇല കുത്താൻ, അതായത് ഈർക്കിൽ കുത്താനുള്ള ഒരു സ്ഥലം ഉണ്ടെന്ന് തോന്നുവാണെങ്കിൽ നമുക്കത് രണ്ടെണ്ണം ആക്കിയെടുക്കാൻ പറ്റും.
അപ്പോൾ അത് നമ്മൾ കുത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ മൂന്നെണ്ണമാണ് ചെയ്തെടുത്തിട്ടുള്ളത്. മൊത്തം ഞാനൊരു പതിനൊന്ന് ഇലയാണ് എടുത്തിട്ടുള്ളത്. ബാക്കി ഇല ഞാൻ വീണ്ടും ഫ്രീസറിൽ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഇല ഇരുപത് ഇലയോളം എനിക്ക് ബാലൻസ് ഇരിപ്പുണ്ട് എൻ്റെ ഫ്രീസറിൽ. അപ്പോൾ അതേ മൊത്തം ഞാൻ പതിനൊന്നെണ്ണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിതിപ്പം ഒരു ആവിയുടെ, അതായത് ഇഡ്ഡലി തട്ടത്തിലോ അല്ലെങ്കിൽ ഒരു സ്റ്റീമറിലോ വെച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പോൾ എനിക്കിവിടെ ഒരു ഇഡ്ഡലി തട്ടാണുള്ളത്. അപ്പോൾ ഞാൻ അതിലേക്ക് ഞാനിതെല്ലാം കൂടെ പറക്കി വെച്ചിട്ട് നമുക്ക് ആവി ഏറ്റിയെടുക്കാം. ഒരു പത്തിരുപത് മിനിറ്റ്, അതായത് നമ്മൾ മാവിൻ്റെ ഇപ്പം ഓരോ ഇലയ്ക്കകത്തും രണ്ടെണ്ണം വെച്ചിട്ടല്ലേ വെച്ചേക്കുന്നത്. അപ്പോൾ അത് അത്യാവശ്യം നേരം ഒരു ഇരുപത് മിനിറ്റെങ്കിലും മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കണം. എന്നാൽ മാത്രമേ വേവത്തുള്ളൂ, ഒരു ഇലയിൽ രണ്ടെണ്ണമായതുകൊണ്ട്. അപ്പം നമുക്കൊരു ഇരുപത് മിനിറ്റിന് ശേഷം അത് തുറന്ന് നോക്കാം. അപ്പോൾ ഇതേ നമ്മളിപ്പോൾ വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ഇതേ കണ്ട നല്ല സൂപ്പറായിട്ട് എല്ലാം വെന്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നിന്ന് മാറ്റാം. അപ്പോൾ തണുപ്പൊക്കെ ആയതിനു ശേഷം ഞാൻ ഇത് എടുത്ത് മാറ്റിയിട്ടുണ്ട്. തണുപ്പ്, അതായത് ചൂടൊക്കെ മാറിയതിന് ശേഷം. അപ്പോൾ ഇതേ ഒരെണ്ണം ഞാൻ നിങ്ങളെ ഒന്ന് പൊളിച്ച് കാണിക്കാം. ചെറിയ രീതിയിലൊരു അനപ്പുണ്ട്. ഇതേ കണ്ടോ, നല്ല സൂപ്പറായിട്ട് ഉള്ള അപ്പമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല അടിപൊളി വയണയപ്പമാണ്. ഇതേ കണ്ടോ. അപ്പോൾ നമ്മളിതിനകത്ത് എണ്ണയോ കാര്യങ്ങളോ ഒന്നും പുരട്ടണ്ട, നല്ല സോഫ്റ്റായിട്ട് ഇരിക്കുകയും ചെയ്യും, നമുക്ക് ഇളക്കിയെടുക്കാനും പറ്റും. അപ്പോൾ ഞാൻ നിങ്ങളെ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് കാണിക്കാം. നല്ല സൂപ്പറായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. അതുപോലെ നമ്മുടെ ചാനൽ ഒരുപാട് നല്ല നല്ല റെസിപ്പീസ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതുകൂടെ കയറി ഒന്ന് കണ്ട് നോക്കുക. അപ്പോൾ ഇനിയും നല്ല നല്ല റെസിപ്പീസുമായിട്ട് വരുന്നവരെല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ എല്ലാവർക്കും thank you for watching.